بسم الله الرحمن الرحيم ولم تكن له فئة ينصرونه من دون الله وما كان منتصرا هنالك الولاية لله الحق هو خير ثوابا وخير عقبا പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവല്ലാതെ അയാളെ സഹായിക്കാൻ ആരുമുണ്ടായില്ല ആ നാശത്തെ നേരിടാൻ അവന് കഴിഞ്ഞതുമില്ല അവിടെ രക്ഷാധികാരം സാക്ഷാൽ അള്ളാഹുവിൻ്റെ മാത്രമാണ് ഉത്തമമായ പ്രതിഫലം നൽകുന്നത് അവനാണ് മെച്ചപ്പെട്ട പര്യവസാനത്തിലെത്തിക്കുന്നതും അവൻ തന്നെ സുറത്തുൽ കഹ്ഫ് നാൽപ്പത്തി മൂന്ന് ആയത്തുകൾ